ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സെക്കൻഡ് പാർട്ട് ഓഫ് നമ്മുടെ രാമേശ്വരം ട്രിപ്പാണ്. ഇതിൽ നമ്മൾ കവർ ചെയ്യുന്ന രാമേശ്വരം അതേപോലെ ധനുഷ്കോടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ട് അമ്പലത്തിലേക്കായിട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നത് രാമേശ്വരം ടെമ്പിളിലെ. ഇതൊരു അമ്പലമാണ്, ഒരു പിൽഗ്രിമേജ് ലൊക്കേഷനായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് 17th സെഞ്ചുറിയിലാണെന്നാണ് കേട്ടിരിക്കുന്നത്. അതേപോലെ ഒരു ദ്രാവിഡൻ ആർക്കിടെക്ചറിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇതൊരു പ്രാവശ്യം വന്ന് നോക്കേണ്ട ടെമ്പിൾ തന്നെയാണ്. നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേട്ടോ. ഇവിടെ കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം, രാമൻ, സീതാദേവി, അതേപോലെ രാവണൻ, അവരൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ രാവണനെ വധിച്ചു കഴിഞ്ഞിട്ട് രാമൻ ഇവിടെ വന്നിട്ടാണ് ആ പാപം നാശം ചെയ്തത് എന്നൊക്കെയാണ് ഇവിടെയുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒക്കെ കേട്ടോ. അപ്പം ഇവിടെ ബേ ഓഫ് ബംഗാളാണുള്ളത്. ഈ സീ ഉള്ളത് ബേ ഓഫ് ബംഗാളാണ് കേട്ടോ. കുറച്ച് ശാന്തമായിട്ടാണ് തോന്നി എനിക്ക്. അറേബ്യൻ സീ കണ്ടു വളർന്ന്, നമ്മൾ കോഴിക്കോട്ടുകാരാണല്ലോ, അറേബ്യൻ സീ കണ്ടു വളർന്നിട്ട് എനിക്ക് തോന്നിയത് എപ്പോഴും ഇത് ഭയങ്കര ക്യൂട്ടായിട്ട് ക്വയറ്റായിട്ട് ഇരിക്കുന്ന പോലെ തോന്നിയത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്രയും പിൽഗ്രിമേജും അതേപോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the എന്താ പറയുക സൗത്തേൺ കാശി എന്നൊക്കെയാണ് പറയാന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത്. ആ സ്ഥലത്ത് ഇത്രമാത്രം വൃത്തി മതിയോ എന്നുള്ളൊരു കൺസേൺ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളമാണെങ്കിലും ആ പരിസരമാണെങ്കിലും ഒക്കെ വൃത്തീൻ്റെ കാര്യത്തിൽ ഭയങ്കര ശോകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. From the bottom of ആയിട്ട് മേ ബി തമിഴ്നാട് സർക്കാർ ഇത് കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചെറിയൊരു ചായയൊക്കെ കുടിച്ചു. എൻ്റെ ഫാമിലിയുടെ ബാക്കി മെമ്പേഴ്സൊക്കെ വരാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ. ഫസ്റ്റിന് പോയി നോക്കുമായിരുന്നു എന്താ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ മൊബൈൽ അകത്തേക്ക് കയറ്റുന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ കുറേ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് അകത്തുനിന്ന് കയറിയപ്പോൾ എടുത്തതാണ്. നല്ല അടിപൊളി വൈബായിരുന്നു അമ്പലത്തിലുണ്ടായിരുന്നത്. നമുക്ക് നല്ല രീതിയിൽ തൊഴാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ആർക്കിടെക്ചർ ഞാൻ പറഞ്ഞ പോലെ ദ്രാവിഡിയൻ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. ഭയങ്കര ഇപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു അവിടെ. എല്ലാവരും ഇവിടെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട്, ഹോളി ഡിപ്പ് ചെയ്തിട്ടാണ് അമ്പലത്തിലേക്ക് പോകാറ്. അതേപോലെ ഇവിടെ 22 ഹോളി വെൽസ് ഉണ്ട്, തീർത്ഥം എന്നൊക്കെ പറയണത്. അതൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാപനാശം കിട്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത് കേട്ടോ ആൾക്കാർ. അപ്പം നമുക്കതൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഭയങ്കര ആർക്കിടെക്ചറാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ പ്രസിഡന്റ് APJ Abdul Kalam sir ഇവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ. ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്, 5ാം ക്ലാസ്സിലൊക്കെ ആ കഥ പഠിച്ചപ്പം കേട്ടിട്ടുണ്ട് അവർ ഓരോ കഥ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് എന്താ പറയുക, ഇതൊരു ടെമ്പിൾ ലൊക്കേഷൻ എന്നുള്ള രീതിയിൽ പകരം എനിക്കിത് APJ Abdul കലാമിൻ്റെ നാട് എന്നുള്ള രീതിയിലാണ് കേട്ടോ അറിയുന്നുണ്ടായിരുന്നത്. ഈ അവിടേക്കൊന്നും കൂടുതൽ പോകാനോ ഇതാക്കാനോ പറ്റില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ വിട്ടത് ധനുഷ്കോടിയിലേക്കാട്ടോ. Dhanushkodi is one of my favourite spots എന്ന് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് ടൈം ഞാൻ വന്നത് ഞാൻ 12th 11th പഠിക്കുന്ന സമയത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പാപ്പൻ്റെ കൂടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് വന്ന സമയത്ത് ഞങ്ങൾക്ക് ഇവിടേക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഈ ഗോസ്റ്റ് ടൗൺ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ട് സീയും കൂടി ചേർന്ന ഒരു സ്ഥലം, അറേബ്യൻ സീ ആണെങ്കിലും അതേപോലെ ബേ ഓഫ് ബംഗാളും കൂടി ചേർന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് എന്താ പറയുക, രാമൻ അന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ പാലം എവിടെയാണ്, ആ പാലത്തിന്റെ പോയിന്റ് എവിടെയാണ്, ഈവൻ സാറ്റലൈറ്റിൽ പോലും ആ ഒരു സൈഡ്, ആ ഒരു നാരോ പാത്ത് കാണുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒരു ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെയാണ്. ഞാനിവിടെ നല്ല അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ള ഈ ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ വാങ്ങി കഴിച്ചു. വിശന്നിട്ടാണോ എന്താണെന്നറിയില്ല, എല്ലാവരും ഡീഹൈഡ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ വെയിൽ പോലെ അല്ലല്ലോ അവിടെ. ഇവിടെ എനിക്ക് ഈ ലൊക്കേഷനും സൈറ്റ്സിനും കണ്ടപ്പോൾ സത്യം പറയാലോ, എൻ്റെ ബൈക്ക് മിസ് ചെയ്തു. ഈ എനിക്ക് ടൈം പെർമിറ്റ്, ഞാൻ ബൈക്ക് എടുത്തിട്ട് ഒരു വൺ ടൈം ഇവിടേക്ക് വരും എന്നുള്ള ഞാൻ അപ്പം സ്ഥിതി എന്താ പറയുക, എഴുതി ഒപ്പിട്ട് വെച്ചിരിക്കാന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ബൈക്കിലാണെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ ഭയങ്കര കാറ്റാട്ടോ, ആ വെള്ളമൊക്കെ കണ്ടില്ലേ, അവിടെ ഭയങ്കര എത്രയും ദൂരെയാണ് കടലുള്ളതെങ്കിൽ പോലും നല്ല രീതിയിൽ കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന പള്ളി. ധനുഷ്കോടിയിൽ ഒരു ഫേമസ് ആവാനുള്ള കാര്യം തന്നെ ഇതായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഒരു സൈക്ലോൺ വന്നിട്ടുണ്ടായിരുന്നു. സൈക്ലോൺ വന്നിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നശിപ്പിച്ച് കളഞ്ഞു. അവിടെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ചു. ഓൾഡ് റെയിൽവേ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചർച്ചും കാര്യങ്ങളൊക്കെ നശിച്ചു. അതാണ് ചർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അതിപ്പോഴൊരു എന്താ പറയുക, ഇതായിട്ട് ട്രഷറായിട്ട് അവിടെ അവർ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് അനുഭവിച്ച ആ കഷ്ടപ്പാടൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടവുമുണ്ട്. ഇപ്പം ഇവിടെ ആരും താമസിക്കുന്നില്ല. ഈവൻ ഇലക്ട്രിസിറ്റി അതേപോലത്തെ കാര്യം, കറണ്ട് കണക്ഷൻ, ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വെള്ളം, അങ്ങനത്തെ കണക്ഷൻസ് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഗവൺമെൻറ് ബാൻ ചെയ്തതാണ്. ഇവിടെ താമസയോഗ്യമല്ലാത്ത പ്ലേസ് എന്നുള്ള രീതിയിലാണ് ഇതിപ്പോൾ അറിയുന്നത്. എന്നാലും കുറച്ച് രണ്ടോ മൂന്നോ ഫാമിലി അവരുടെ റിസ്കിൽ അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കിടപ്പ് കേട്ടോ. പിന്നെ ധനുഷ്കോടി നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഡെഫിനറ്റ്ലി. കാരണം ഇവിടുന്ന് എന്താ പറയുക, ശ്രീലങ്കയിലേക്ക് 40 കിലോമീറ്റർ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ബട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ടൈം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു സൗത്ത് ഇന്ത്യ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ this is the first place you have to go എന്നാണ് ഞാൻ പറയാം. നല്ല പീസാണ്. അതേപോലെ ഇവിടെ നല്ല നല്ല മീനൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് അങ്ങനെ ഒരുപാട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടു, കയറി നോക്കി, പക്ഷേ മീനായിട്ടുണ്ടായിരുന്നില്ല. കണ്ടൊരു ഫ്രഷ് ഫിഷ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ഒന്ന് വന്ന് ചെക്ക് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ് ഇവിടെ കേട്ടോ. നിങ്ങൾ എന്തായാലും മറക്കാതെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, if time permit. അതേപോലെ നിങ്ങൾക്ക് അമ്പലത്തിലും കാര്യങ്ങളൊക്കെ പോകാനുള്ളൊരു, നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് രാമേശ്വരം ടെമ്പിളും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മൾ കോഴിക്കോട് ബീച്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ചേച്ചിമാരെന്തോ മണലിങ്ങനെ അരിക്കുന്നത് കണ്ടേ. അപ്പോൾ എന്താണെന്ന് എനിക്ക് ക്യൂരിയോസിറ്റി വന്നു. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ ചേച്ചിമാർ പറഞ്ഞത് നമ്മുടെ അറേബ്യൻ സീയിൽ ഷിപ്പ് മറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റീസെന്റ്ലി. ആ ഷിപ്പ് മറിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് പ്ലാസ്റ്റിക് റോ മെറ്റീരിയൽസ്, പ്ലാസ്റ്റിക് എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ഇവിടേക്ക് വന്നു വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അരിച്ചെടുക്കുകയാണ് ഓരോ പുള്ളിക്കാർ. അപ്പോൾ ദിവസം 750 രൂപയാണല്ലോ അവരുടെ കൂലിയായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഒരു പക്ഷേ അത് കൂടുതലായിരിക്കാം കേരളം വെച്ച് നോക്കുമ്പോൾ ആയിരിക്കില്ലല്ലോ അവിടുത്തെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇവർ ഇത്ര ആത്മാർത്ഥമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് കാര്യം ഉണ്ടാവുമല്ലോ. ഞാൻ പോയി നോക്കി, ഏകദേശം ഒരു ചെറിയൊരു റൗണ്ടിലുള്ള ബബിൾ പോലെ സാധനം കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൽ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബീച്ച് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. എന്താ പറയുക, ഭയങ്കര എന്താ പറയുക പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം, നല്ല കാറ്റുണ്ട്. നമ്മൾ എന്താ കുറേ നേരം സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു പ്ലേസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ടൈം വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ താമസിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകണമെന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. അങ്ങനെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ കുറച്ച് കൂടി ടൈം സ്പെൻഡ് ചെയ്യണം, എന്നാലേ ഒരു രസം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബൈക്കിൽ വരണം, പറ്റുകയാണെങ്കിൽ ബൈക്കിൽ ഇവിടേക്ക് വരണം. കാരണം നമ്മൾ തമിഴ്നാട് പാലക്കാട് കഴിഞ്ഞിട്ടുള്ള ആ റോഡൊക്കെ അടിപൊളി റോഡുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ബൈക്കിൽ വന്നാലേ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആരും തന്നെ ഇല്ല. എന്തായാലും രസം. ക്രോസ് വിൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ അവിടെ നിന്ന് ചേച്ചിമാർ വീഴുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾ അവിടെ നിന്ന് വിട്ടതിന് ശേഷം പിന്നെ മധുര എത്താൻ നേരത്താട്ടോ നല്ലൊരു ഹോട്ടലും കാര്യങ്ങളും സെറ്റപ്പും ഞങ്ങൾ സൈഡിൽ കണ്ടത്. ഇതാണ് വൺ ഓഫ് the hotel ഞാൻ അവിടെ കണ്ടത്. ഹോട്ടലിൻ്റെ പേരും കാര്യങ്ങളും എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അറിയില്ല. ഇതാണ് സംഭവം, തമിഴിൽ എഴുതിയതാണ്. അപ്പം നിങ്ങൾ പോകുമ്പോൾ എന്തായാലും മാപ്പിൽ നോക്കിയിട്ട് പോകണം. ഇത് നമ്മുടെ നാട്ടിലെത്തിയിട്ടുള്ള ഹോട്ടലാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പാലക്കാട് നേരെ വളാഞ്ചേരിക്ക് കയറിയിട്ട് അങ്ങനെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്താൻ പറ്റും. NH 66-ൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് തന്നെ മലപ്പുറം ഒഴിവാക്കിയിട്ട് നമ്മൾ ആ റൂട്ടിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഒരു സജഷൻ പറയാനുള്ള വെച്ചാൽ, നിങ്ങൾ രാമേശ്വരം മധുര പഴനി ട്രിപ്പ് എപ്പോഴെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ രാമേശ്വരം പോവുക, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ മധുര പഴനി കയറുക കേട്ടോ. അതായിരിക്കും ബെസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടാവുക. ഞങ്ങൾക്കത് മധുരയിലെത്തിയത്, മധുരയിൽ എപ്പോഴും എത്തുമ്പോൾ മോർണിംഗ് എത്താൻ നോക്കുക. അതാകുമ്പോൾ ക്രൗഡായിരിക്കില്ല, റഷ് കുറയും. അല്ലെങ്കിൽ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾ രാവിലെ തൊഴാൻ പോകുന്നതോ അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതായിരിക്കും ബെറ്റർ ആവുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.